ബ്രിട്ടനിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ 1 ലക്ഷത്തിലധികം അനധികൃത കുടിയേറ്റക്കാർ ഫ്രാൻസിലെ കലായിസ് ദ്വീപിൽ നിന്ന് കള്ളബോട്ട് കയറി എത്തിയെന്നോർക്കണം. വിസിറ്റിംഗ് വിസയിലും സ്റ്റുഡന്റ് വിസയിലും എത്തി മുങ്ങുന്നവരുടെ എണ്ണം വേറെ. ബ്രിട്ടനിൽ അഭയാർത്ഥികളായി അപേക്ഷ കൊടുക്കുന്നവരിൽ പകുതി പേരും സ്റ്റുഡന്റ് വിസയിൽ എത്തിയവരാണെന്ന് ഓർക്കണം. ഇത്തരത്തിൽ അഭയാർത്ഥികളായി എത്തുന്നവർ അവരുടെ അപേക്ഷ പരിഗണിച്ച് തീരുന്നത് വരെ സർക്കാർ അവരെ തീറ്റിപ്പോറ്റണം. അപേക്ഷ നിരസിക്കപ്പെട്ടാൽ അപ്പീൽ കൊടുക്കാനുള്ള ചെലവും സർക്കാർ വഹിക്കണം. ഒന്നിനുമേൽ ഒന്നായി അപ്പീൽ നീണ്ടുപോയിക്കൊണ്ടിരിക്കും. 8-10 വർഷമെങ്കിലും എടുക്കും ഈ പരിപാടിക്ക്. അത്രയും കാലം ഇവരെ തീറ്റിപ്പോറ്റണം. ഒടുവിൽ ഇവരെ പുറത്താക്കാൻ തീരുമാനിച്ചാൽ അപ്പോഴേക്കും അവർ മുങ്ങും. ഇതാണ് ബ്രിട്ടന്റെ അവസ്ഥ. എന്നാൽ അതിന് ഒരു ക്രമം ഉണ്ടാക്കിയിരിക്കുകയാണ്. ആരെങ്കിലും അഭയാർത്ഥി വിസയ്ക്ക് കൊടുത്താൽ ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ തീരുമാനമുണ്ടാകണമെന്നും അപ്പീൽ 6 മാസത്തിനിടയിൽ തീർക്കണമെന്നുമാണ് പുതിയ നിയമം. അങ്ങനെ പതിയെ ബ്രിട്ടനും മനസ്സിലാ മനസ്സോടെ നടപടികളുമായി മുമ്പോട്ട് വരുന്നു. ബ്രിട്ടനിലെ പ്രധാനപ്പെട്ട 3 പാർട്ടികളും ഭയക്കുന്നത് നൈജൽ ഫറാജ് എന്ന നേതാവിന്റെ റിഫോം UK എന്ന പാർട്ടിയുടെ സാന്നിധ്യമാണ്. ഇപ്പോൾ UKയിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള പാർട്ടിയായി റിഫോം UK മാറി. നൈജൽ ഫറാജ് പ്രഖ്യാപിച്ചത് അവർ അധികാരത്തിൽ വന്നാൽ ദിവസം 5 പ്രത്യേക വിമാനങ്ങൾ വീതം ലോകത്തിന്റെ നാനാഭാഗത്തേക്ക് പോകുമെന്നാണ്. ആരെങ്കിലും വിസയില്ലാതെ ഇവിടെ എത്തിയാൽ അപ്പോൾ തന്നെ അവർ പിടിച്ച് ഡിറ്റൻഷൻ സെന്ററിൽ അടയ്ക്കും. അല്ലാതെ അവർക്ക് പഞ്ചനക്ഷത്ര ഹോട്ടലോ മറ്റ് സൗകര്യങ്ങളോ കൊടുക്കില്ല. അവരുടെ ജീവൻ നിലനിർത്താനുള്ള പ്രാഥമിക സൗകര്യങ്ങൾ മാത്രമായിരിക്കും കൊടുക്കുന്നത്. പരമാവധി വിസയില്ലാത്തവരെ നാട് കടത്തിവിടും എന്നാണ് നൈജൽ ഫറാജിന്റെ അഭിപ്രായം.